അർജന്റീനയുടെ ഇതിഹാസം Lionel Messi club Inter Miami വിടാൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ. 1995 മുതൽ 2000 വരെ തന്റെ ചെറുപ്പകാലത്ത് 5 വർഷം ചെലവഴിച്ച ന്യൂവെൽസ് ഓൾഡ് ബോയ്സ് എന്ന ക്ലബിലേക്ക് മാറാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. 2023-ലാണ് Lionel Messi Paris Saint Germain വിട്ട് ഇന്റർ മിയാമിയിൽ ചേർന്നത്. പരിശീലകൻ ജെറാർഡോ മാർട്ടിനോയുടെ കീഴിലായിരുന്നു. 2023-ൽ ലീഗ് കപ്പ് ട്രോഫിയിലേക്കും 2024-ൽ MLS play ഓഫിലേക്കും ടീമിനെ നയിക്കുന്നതിൽ മെസ്സി പ്രധാന പങ്കുവഹിച്ചു. 32 കളികളിൽ നിന്ന് 27 ഗോളുകളും 17 അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ലീഗ് കപ്പ് ട്രോഫിയിലും 2024-ലെ മേജർ ലീഗ് സോക്കർ പ്ലേ ഓഫുകളിലും അവരെ നയിച്ചുകൊണ്ട് ഹെറോണുകളുടെ ഭാഗ്യം മാറ്റുന്നതിൽ മെസ്സി സഹായിച്ചു. ഇത് അവരുടെ മുൻ പ്രകടനങ്ങളിൽ നിന്ന് ഗണ്യമായ പുരോഗതിയാണ് ഉണ്ടാക്കിയത്. മെസ്സിയുടെ അസാധാരണമായ കഴിവുകൾ, കാഴ്ചപ്പാട് എന്നിവ ഇന്റർ മിയാമിയെ അമേരിക്കൻ ഫുട്ബോളിലെ ഒരു മത്സര ശക്തിയാക്കി മാറ്റി. 32 കളികളിൽ നിന്ന് 27 ഗോളുകളും 17 അസിസ്റ്റുകളും നേടി മെസ്സി. സ്പാനിഷ് വാർത്താ ഏജൻസിയായ എൽ നാഷണൽ പറയുന്നത് ഇന്റർ മിയാമിയിലെ നിലവിലെ കരാർ അവസാനിപ്പിച്ചുകൊണ്ട് 2025 ഡിസംബറിൽ ലയണൽ മെസ്സി ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുന്നുവെന്നാണ്. ലയണൽ മെസ്സി 2025-ൽ തന്റെ ബാല്യകാല ക്ലബ്ബായ ന്യൂവെൽസ് ഓൾഡ് ബോയ്സിലേക്ക് ഫ്രീ ട്രാൻസ്ഫറിൽ വൈകാരികമായി മടങ്ങാൻ ഒരുങ്ങുകയാണ്. 1995 മുതൽ 2000 വരെ യുവതാരമായി കളിച്ചു തുടങ്ങിയത് ഇവിടെയാണ്. ന്യൂവെൽസ് ഓൾഡ് ബോയ്സിനായി കളിച്ച മെസ്സി 500-ഓളം ഗോളുകൾ നേടിയിരുന്നു. കൂടാതെ ഭാവിയിൽ ന്യൂവെൽസ് ഓൾഡ് ബോയ്സിൽ ചേരാനായി താൻ ആഗ്രഹിക്കുന്നുവെന്ന് 2016-ൽ ലയണൽ മെസ്സി പറഞ്ഞിരുന്നു. ഞാൻ നാളെ അർജന്റീനയിലേക്ക് പോവുകയാണെങ്കിൽ അത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ കളിക്കുന്ന ക്ലബ്ബ് ന്യൂവെല്ലിന്റേതായിരിക്കും എന്നാണ് മെസ്സി സ്പാനിഷ് മാസികയായ എൽ പ്ലാനറ്റ അർബാനയോട് പറഞ്ഞത്. 8 തവണ ബാലൺ ഡി ഓർ ജേതാവായ ലയണൽ മെസ്സി ഇന്റർ മിയാമിയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മെസ്സി ഇന്റർ മിയാമിക്ക് വേണ്ടിയുള്ള എല്ലാ മത്സരങ്ങളിലുമായി 32 മത്സരങ്ങളിൽ നിന്ന് 27 ഗോളുകളും 17 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. അസാധാരണമായ പ്രകടനം കാഴ്ചവച്ച മെസ്സി ഇന്റർ മിയാമിയെ 2023 ലീഗ് കപ്പ് ചാമ്പ്യൻഷിപ്പ്, 2024 MLS play off യോഗ്യത തുടങ്ങിയവയും നേടിയിട്ടുണ്ട്. തന്റെ കഴിവ്, കാഴ്ചപ്പാട്, നേതൃത്വം എന്നിവയിലൂടെ ആരാധകരെ വിസ്മയിപ്പിക്കുന്നത് തുടരുന്ന മെസ്സി ഫുട്ബോളിലെ ഏറ്റവും മികച്ചവരിൽ ഒരാളായി തന്റെ സ്ഥാനം ഉറപ്പിച്ചു.